ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായിരുന്നു നഗ്മ. തമിഴിലും തെലുങ്കിലുമെല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നായിക. തെന്നിന്ത്യൻ സിനിമയിലെന്നതുപോലെ തന്നെ ബോളിവുഡിലും ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട് നഗ്മ. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ കൊണ്ട് മാത്രമല്ല, വ്യക്തി ജീവിതത്തിലൂടെയും എന്നും നഗ്മ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. നഗ്മയുടെ പ്രണയങ്ങൾ എന്നും ഗോസിപ്പ് കോളങ്ങളിൽ ചൂട് പിടിപ്പിച്ചവയായിരുന്നു. നഗ്മയുടെ പ്രണയങ്ങളിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സൗരവ് ഗാംഗുലിയുമായുള്ളത്. രണ്ടായിരത്തി ഒന്നിലാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. നഗ്മയുമായി പ്രണയത്തിലാകുമ്പോൾ ഗാംഗുലി വിവാഹിതനായിരുന്നു. ഇരുവരും രഹസ്യമായി വിവാഹിതരായെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആന്ധ്രയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി എന്നായിരുന്നു വാർത്ത. അതേസമയം സൗരവ് ഗാംഗുലി കളിക്കളത്തിൽ പരാജയപ്പെടുമ്പോഴെല്ലാം മാധ്യമങ്ങളും ആരാധകരുമെല്ലാം നഗ്മയെ പഴിചാരിയിരുന്നു. ഗാംഗുലിക്ക് ക്രിക്കറ്റിലേക്കുള്ള ശ്രദ്ധ നഷ്ടമായെന്നും അതിന് കാരണം നഗ്മയായിരുന്നു എന്നാണ് ചിലർ പറഞ്ഞത്. എന്തായാലും അധികം വൈകാതെ ഇരുവരും പിരിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം നഗ്മ വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. വലിയ കാര്യങ്ങൾ നേടാൻ ചെറിയ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും. ഒരു ഗെയിം കളിക്കുമ്പോൾ ആളുകൾ അതൊരു സ്പോർട്സാണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യ കളിക്കുമ്പോഴെല്ലാം ഒരാൾ നന്നായി കളിക്കാതെ വരുമ്പോൾ വൈകാരികമായി മറ്റൊരാളുമായി അടുപ്പത്തിലായതാണ് കാരണമെന്ന് ചിലർ പറഞ്ഞു. അത് തീർത്തും ബാലിശ്യമാണ് എന്നാണ് നഗ്മ പറഞ്ഞത്. പിന്നീടായിരുന്നു നഗ്മ നടൻ ശരത് കുമാറുമായി പ്രണയത്തിലാകുന്നത്. ഗാംഗുലിയെപ്പോലെ നഗ്മയുമായി പ്രണയത്തിലാകുമ്പോൾ ശരത് കുമാറും വിവാഹിതനായിരുന്നു. വളരെ രഹസ്യമായി വെച്ചുവെങ്കിലും പതിയെ ആ പ്രണയം ലോകം അറിഞ്ഞു. അതോടെ ശരത് കുമാറിന്റെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ഒടുവിൽ ശരത് കുമാറിന്റെ ഭാര്യ ആ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. അധികം വൈകാതെ നഗ്മയും ശരത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. പ്രണയ തകർച്ച അംഗീകരിക്കാൻ സാധിക്കാനാകാതിരുന്ന ശരത് കുമാർ ഫോണിലൂടെ അടക്കം നഗ്മയെ നിരന്തരമായി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇതോടെ തെന്നിന്ത്യൻ സിനിമാ ലോകം തന്നെ വിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു നഗ്മ. തെന്നിന്ത്യൻ സിനിമ വിട്ട നഗ്മ പിന്നീട് കരിയർ പടുത്തുയർത്തിയത് ഭോജ്പൂരി സിനിമയിലായിരുന്നു. മറ്റിടങ്ങളിലെന്നതുപോലെ തന്നെ ഭോജ്പൂരിലും അധികം വൈകാതെ നഗ്മ താരമായി മാറി. ഇതിനിടെ സൂപ്പർ താരമായ രവി കിഷനുമായി പ്രണയത്തിലാകുന്നത്. നഗ്മയുമായി പ്രണയത്തിലാകുമ്പോൾ രവി കിഷനും വിവാഹിതനായിരുന്നു. എന്നാൽ തനിക്ക് നഗ്മയോടുള്ള പ്രണയത്തെക്കുറിച്ച് പരസ്യമായി തന്നെ രവി കിഷൻ സംസാരിച്ചിരുന്നു. നഗ്മയുമായുള്ള രവി കിഷന്റെ പ്രണയത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയും സമ്മതം ഉണ്ടായിരുന്നുവെന്നതും ശ്രദ്ധേയമായിരുന്നു. എനിക്ക് നഗ്മയുമായുള്ള ബന്ധത്തെക്കുറിച്ച് എന്റെ കുടുംബത്തിന് അറിയാം. എന്റെ ഭാര്യ നഗ്മയെ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി അംഗീകരിച്ചു കഴിഞ്ഞു. ഞാൻ അവളെക്കുറിച്ച് ഭാര്യയോട് നുണ പറയാറില്ല. വിവാഹത്തിന് പുറത്ത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരു സ്പെഷ്യൽ ബന്ധമുണ്ടാകാൻ സാധിക്കുമെന്ന് അവൾ അംഗീകരിക്കുന്നു. മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടാകുന്ന ആദ്യത്തെയോ അവസാനത്തെയോ പുരുഷനല്ല ഞാൻ എന്നായിരുന്നു അതിനെക്കുറിച്ച് രവി കൃഷ്ണൻ അന്ന് പറഞ്ഞത്. എനിക്ക് ഭാര്യയെയോ മക്കളെയോ ഉപേക്ഷിക്കാനാകില്ലെന്നും നഗ്മയും അംഗീകരിക്കുന്നു. ഞങ്ങൾ ഈ നിമിഷത്തിൽ ജീവിക്കുകയാണ്. ഭാവിയെക്കുറിച്ച് സംസാരിക്കുക പോലുമില്ല. സത്യത്തിൽ നഗ്മ വീട്ടിലേക്ക് വരികയും എന്റെ ഭാര്യയ്ക്കൊപ്പം പാചകം ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്റെ ഭാര്യയ്ക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമാണ്. ഞാൻ ഒരിക്കലും അവളെ കൈവിടില്ല. സത്യത്തിൽ അവളാണ് നഗ്മയ്ക്കൊപ്പം സിനിമ ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. നഗ്മയെ കുടുംബം കലക്കിയായിട്ടല്ല എന്റെ ഭാര്യ കാണുന്നത് എന്ന് രവി കൃഷ്ണൻ പറഞ്ഞിരുന്നു.